Currys kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിനച്ചെടീനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ പുതിനച്ചെടി ഈ ചൂടുകാലത്ത് നമ്മുടെ എല്ലാവരുടെ വീടുകളിലും വളരെ അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്. നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തരുന്ന ഒന്നാണ് പുതിന. അപ്പോൾ ഇത് ഇത്തിരി പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും കടകളിൽ നിന്നാണ് അധികവും വാങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേര് മുളപ്പിച്ചുണ്ടാക്കിയാലും നമുക്ക് ഈ മെത്തേഡിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടുകാലത്ത് നമുക്ക് നന്നായിട്ട് പുതിന പിടിച്ച് വളരും. അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിന ചെടിയുടെ വേരുകൾ വളരെ തിന്നായിട്ടുള്ള വേരായതുകൊണ്ട് അതിന് വേരോട്ടം ഇളകിയ മണ്ണിലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. നമ്മുടെ ഹാർഡായിട്ടുള്ള മണ്ണിൽ പുതിന ചെടി നന്നായിട്ട് വളരില്ല, അത് ഉണങ്ങി ഉണങ്ങി പോകും. അതായത് നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കണം നമ്മളെപ്പോഴും നടേണ്ടത്. അതിന് നമുക്കെപ്പോഴും ചകിരിച്ചോറാണ് ഇതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. അപ്പം നമുക്ക് എപ്പോഴും ചകിരിച്ചോറും അതോടൊപ്പം ഒരു പാത്രം ചാണകപ്പൊടിയും അതേപോലെ തന്നെ നമുക്ക് കമ്പോസ്റ്റും മൂന്നും കൂടി മിശ്രിതമാക്കിയിട്ട് വേണം നമ്മളെപ്പോഴും പുതിന ചെടി നട നടാൻ. എന്നാലാണ് ആ പുതിന ചെടിക്ക് നല്ല കരുത്തോടും നല്ല ബലത്തോടും കൂടിയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ നിൽക്കണ നമ്മുടെ പുതിന ചെടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കരുത്തോട് കൂടിയിട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അല്ലേ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അതിൽ നമുക്കൊന്ന് പറിക്കുമ്പോൾ നമുക്ക് വേറെ ഇതിൽ നിന്ന് തന്നെ കുറേ ബ്രാഞ്ചസ് നമുക്ക് നട്ട് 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 കാട് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ് ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പം നിങ്ങൾ ഗ്രോ ബാഗ് എടുക്കുക. ഗ്രോ ബാഗിൽ നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതേപോലെ തന്നെ കമ്പോസ്റ്റും കുറച്ച് മണ്ണ് മാത്രം, അതായത് അതിൻ്റെ വൺ തേർഡ് മണ്ണ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂത്ത പുതിനയുടെ തണ്ടുകളായിരിക്കണം നമ്മളെപ്പോഴും നടേണ്ടത്. നമ്മൾ കണ്ടിട്ടില്ലേ നല്ല തടിച്ച നല്ല വീർത്ത തണ്ടുകൾ, ആ തണ്ടുകളായിരിക്കണം നമ്മൾ നടാൻ. എപ്പോഴും തിന്നായിട്ടുള്ള തണ്ട് നട്ട് കഴിഞ്ഞാൽ നമുക്കത് പിടിക്കണമെന്നൊന്നുമില്ല. പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് പിടിച്ചല്ലോ എന്ന് തോന്നും. അതിൽ നിന്ന് കുറച്ച് ഇലകളൊക്കെ വരും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താവും, അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിൻ്റെ നമ്മളങ്ങോട്ട് പൊന്തിച്ച് നോക്കി വന്ന് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വേരുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് പുതിന പിടിക്കാൻ ഒത്തിരി പാടാണെന്ന് പറയും. ഇത് തണുത്ത പ്രദേശങ്ങളിലാണ് കൂടുതൽ ഉണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ഈ ചൂടുകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ മൊജിറ്റോസൊക്കെ ഉണ്ടാക്കാനുണ്ടല്ലോ, എന്തൊരു എന്ത് രസമാണെന്നറിയോ. അതിലേക്കിട്ട് നമ്മുടെ സ്വന്തമായിട്ട് ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് പറയേ വേണ്ട. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് ഗ്രോ ബാഗ്, അറ്റ്ലീസ്റ്റ് ഒരു ഗ്രോ ബാഗെങ്കിലും നമ്മൾ ഉണ്ടാക്കണം. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ചെടി പോലെ തന്നെ നമുക്ക് ഇത് വെക്കുകയും ചെയ്യാം. അപ്പോൾ എപ്പോഴും നമ്മളിതിൻ്റെ ഒരു ഷെയ്ഡ് എപ്പോഴും ഇതിന് ആവശ്യമാണ്. നേരിട്ട് ചൂട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ എപ്പോഴും നമ്മളൊരു ചെടിയുടെ വേറൊരു ഭാഗത്ത് കണ്ടിട്ട് നമ്മൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഷെയ്ഡിങ് നല്ലതാണ്. അപ്പോൾ ചെടി വേഗം വളരും ചെയ്യും. അല്ല നമ്മൾ ഈ പുളിയുള്ള ക്ഷാരഗുണമുള്ള നമ്മുടെ മണ്ണിലൊക്കെ വെക്കുകയാണെങ്കിൽ എത്ര നിങ്ങൾ വെച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മളെടുത്ത് നോക്കുമ്പോഴേക്കും അതിൻ്റെ തണ്ടൊക്കെ കരി കറുത്ത് പിടിക്കില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൂത്ത തണ്ടുകളായിരിക്കണം.
എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഒരു ഇളക്കമുള്ള മണ്ണിലായിരിക്കണം. നേരിട്ട് മണ്ണിൽ വെക്കരുത്. നമുക്ക് വെക്കാൻ നല്ലത് നല്ല ചകിരിച്ചോറ് ചേർന്നിട്ടുള്ള ഇളക്കമുള്ള മണ്ണ് ചേർത്തിട്ടായിരിക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് വളം കൊടുക്കാനൊക്കെ സൗകര്യമാണ്. എന്നാലാണ് ഇത് നല്ല കരുത്തറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ആ കരുത്തും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പലപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഉണങ്ങിപ്പോയി വരുന്നതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഉണ്ടായി കിട്ടാൻ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പല രീതിയിൽ ഞാൻ ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ കുറച്ചങ്ങോട്ട് ഇതായി വരുമ്പോഴേക്കും കരിഞ്ഞുണങ്ങി പോകണം. ഇതിപ്പോൾ കുറച്ച് നാളായിട്ടായാലും ഞാൻ ഇതിൽ നിന്ന് തന്നെ പല ബ്രാഞ്ചസുകൾ ഉണ്ടാക്കി ഞാൻ ഓരോരോ ഗ്രോ ബാഗ് നിറച്ച് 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 നമ്മളാക്കാണ്. അപ്പോൾ ഞാൻ ഇനിയും കുറേശ്ശെ നട്ടിട്ടുണ്ട് വേറെ ഗ്രോ ബാഗുകളിലേക്ക്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ സ്വന്തം വേറെ കുറച്ച് മണ്ണിൽ നേരിട്ട് നട്ടപ്പോൾ അത് എനിക്ക് ഒന്നും പിടിച്ചില്ല. കുറച്ച് ഇലകൾ വന്ന പോലെ ഫീൽ ചെയ്താലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി തോന്നിയ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ ചകിരിച്ചോറ് വെച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കാൻ തുടങ്ങിയത്. അതുണ്ടാക്കാൻ തുടങ്ങിയോടുകൂടി നമ്മുടെ പുതിന ചെടി നല്ല കരുത്തുറ്റ് നല്ല ചെടികളായിട്ട് വളർന്നു വന്നു. അപ്പോൾ ഇതിനെ കാണാൻ തന്നെ നല്ല രസമാണ് താനും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു പറഞ്ഞ പോലെ അല്പം ചാണകപ്പൊടിയൊക്കെ ഇതിൻ്റെ കടയ്ക്ക് നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല കരുത്ത് കിട്ടും. പിന്നെ നമ്മൾ രണ്ട് നേരമെങ്കിലും ഇതിന് നനയ്ക്കണം കേട്ടോ. ചൂടുകാലമാണെങ്കിൽ പ്രത്യേകിച്ച് ഇതിന് തണുപ്പാണ് ഏറ്റവും ആവശ്യമുള്ളത്. അതുകൊണ്ട് രണ്ടോ മൂന്നോ നേരം നമ്മൾ നനച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കരുത്ത് കൂടുതൽ കാണിക്കും ഇലകളിൽ. അല്ലെങ്കിൽ ഇലകളൊക്കെ വേഗം കരിഞ്ഞുണങ്ങിയ പോലെ തോന്നും. ഇപ്പം നിങ്ങൾക്ക് ആ ഇലകളിൽ എന്തെങ്കിലും ഒന്ന് കരിഞ്ഞുണങ്ങിയതായിട്ട് കാണുന്നുണ്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ചെയ്താൽ മതി. മണ്ണിൽ നേരിട്ട് നടുന്നവർക്ക് അതിൻ്റെ ഇളക്കം വളരെ കുറവായതുകൊണ്ട് പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. നിങ്ങളെപ്പോഴും ചകിരിച്ചോറിലും കമ്പോസ്റ്റും വെച്ചിട്ട് നമ്മൾ മിക്സാക്കിയിട്ട് ഈ മൂന്നും സമാസമം എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് പുതിന വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമായിട്ടുള്ള സംഗതിയാണ്. ആദ്യകാലത്തൊക്കെ എല്ലാവർക്കും ഇത് പിടിച്ച് കിട്ടാനൊരു ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് എവിടെയാണ് ഡിഫക്റ്റ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പലരും കടകളിൽ നിന്ന് വാങ്ങിച്ച് ഈ പറഞ്ഞ പോലെ വിഷമടിച്ച ഈ പുതിന കഴിക്കേണ്ടിലും നല്ലത് നമ്മുടെ സ്വന്തം വീട്ടിലെ പുതിന. അത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മണം, സ്മെല്ല്, എന്താ സ്മെല്ലെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര നല്ല സ്മെല്ലാണ്. അതിൻ്റെ ഒരു ഒരു കഷ്ണം ഇല എടുത്താൽ മതി. അപ്പം ഞാനിതിൽ നിന്ന് തന്നെ കുറേശ്ശെ തണ്ടുകൾ മുറിച്ചിട്ടാണ് അതിൻ്റെ ഇലകൾ മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ തണ്ട് മാത്രം വെച്ച് കൊടുക്കും. നേരിട്ട് വെയിലിലേക്ക് നമ്മൾ വെക്കില്ല കേട്ടോ. ഫസ്റ്റ് ദിവസം വെക്കുമ്പോഴൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വാട്ടലൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ വാടി പോകും. നേരിട്ട് നമ്മളങ്ങോട്ട് വെയിലങ്ങോട്ട് കൊണ്ട് കഴിഞ്ഞ് കണ്ട ഇപ്പം ഇതിൽ തന്നെ ഒരെണ്ണം നോക്കി നോക്കിയേ, വാടിപ്പോയത് കണ്ട. അപ്പോൾ നമുക്കെല്ലാം പിടിക്കണമെന്നൊന്നുമില്ല, വെക്കുന്നതെല്ലാം പിടിക്കണമെന്നില്ല. ചിലതൊക്കെ നമുക്കൊന്ന് വാട്ടം വരും. വേരുകൾക്ക് വേരോട്ടമൊന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാടിപ്പോവുകയും ചെയ്യും. അപ്പോൾ അത് ഓർത്തിട്ട് കഴിഞ്ഞാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോന്നിലേക്ക് ഓരോന്ന് നമ്മൾ ഓരോ ഗ്രോ ബാഗും ഓരോ ഗ്രോ ബാഗിലേക്ക് നമുക്ക് മാറ്റി നടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രോ ബാഗെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക.